കർണാടകയിലാണ് നമ്മൾ ഈ ജാതി സെൻസസിന്റെ ഒരു വിഷയം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപേ ആദ്യമായിട്ട് കേൾക്കുന്നത്. ജയസൂര്യൻ സർ, അതിനുവേണ്ടി പ്രതിപക്ഷം മുറവിളി കൂട്ടി, കേന്ദ്ര സർക്കാർ യാതൊരു ഉപാധികളുമില്ലാതെ അതിനൊരു സമ്മതവും നൽകി. അതോടെ ആ പ്രശ്നം അവിടെ അവസാനിച്ചു, അല്ലെങ്കിൽ ഇനി ജാതി സെൻസസ് നടക്കും എന്നൊക്കെയുള്ള രീതിയിലാണ് പോയത്. ആ തരത്തിലുള്ള ചർച്ചകളാണ് പിന്നീട് വന്നത്. പക്ഷെ ഇപ്പോഴിതാ ഒരു കഴിഞ്ഞ ദിവസം മുതൽ ഇതിങ്ങനെ പറയാണ്, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കും മുസ്ലിം വിഭാഗങ്ങൾക്കും കൂടി ജാതി സെൻസസ് വേണമെന്നുള്ളത്. എന്റെ ഒരു പൊതുവായ ഒരു സംശയമാണ് ജയസൂര്യൻ സാർ, ഈ ഞാനൊക്കെ കേട്ടിട്ടുള്ളത് ഈ ഹിന്ദുക്കൾക്കിടയിലാണ് ഈ ജാതിയും ഉപജാതിയും ഒക്കെ കൂടുതലായിട്ടുള്ളത് എന്നുള്ളതാണ്. അത്തരത്തിലല്ല എന്നുള്ളത് ഇപ്പോൾ അറിയുന്നു. യഥാർത്ഥത്തിൽ ഈ മുസ്ലിം വിഭാഗങ്ങൾക്കും ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കും ഒക്കെ ഈ ജാതിയും ഉപജാതിയും ഒക്കെ ഉണ്ട്.
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നീതു ചോദിച്ചത്. വരും ദിവസങ്ങളിൽ ഇന്ത്യ മുഴുവൻ ചർച്ചയാകാൻ പോകുന്ന ഒരു വിഷയം തന്നെയാണ് ഇത്. കാരണം ജാതി എന്ന് പറയുന്നത് ഹിന്ദുവിന് മാത്രം എന്നുള്ള നിലയിലാണ് നമ്മുടെ ഭരണഘടനയിൽ ഇപ്പോൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അല്ലാതെ ക്രൈസ്തവർക്കോ മുസ്ലിങ്ങൾക്കോ ജാതി ഉണ്ട് എന്നുള്ളത് ഭരണഘടനയിൽ വന്നിട്ടില്ല. അത് വരാത്തതിന്റെ കാരണം മുസ്ലിങ്ങളും ക്രൈസ്തവരും എപ്പോഴും പറയുന്നത് ജാതി ഇല്ലാത്ത ഏകദൈവ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ജാതിയുടെ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഹിന്ദുക്കളായിട്ടുള്ളവർ മതം മാറി ഞങ്ങളുടെ മതത്തിലേക്ക് വന്നാൽ ജാതി വ്യവസ്ഥയില്ലാത്ത മനുഷ്യന്റെ ഒരു സമാനത അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഈ ഒരു പ്രലോഭനത്തിൽ വീണാണ് ധാരാളം ഹിന്ദുക്കൾ മുസ്ലിമിലേക്കും അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിലേക്കും പോകുന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അതിഭീകരമായ ജാതിയാണ് ഈ രണ്ട് വിഭാഗത്തിലുമുള്ളത്. ഞാനൊരൊറ്റ ഉദാഹരണം പറയാം. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാ ജാതി ഹിന്ദുക്കൾക്കും പോകാം. ശബരിമല അമ്പലത്തിൽ എല്ലാ ജാതി ഹിന്ദുക്കൾക്കും പോകാം, എല്ലാ മതക്കാർക്കും പോകാം. പക്ഷേ ഇതുപോലെ ഒരു സ്ഥലം, മുസ്ലിം പള്ളി, ക്രിസ്ത്യാനിയുടെ പള്ളി, എല്ലാ സഭാവിശ്വാസികൾക്കും ഒരുപോലെ ആരാധന നടത്താവുന്ന ഒരു ക്രിസ്ത്യൻ പള്ളി പോലുമില്ല. എല്ലാ വിഭാഗം മുസ്ലിങ്ങൾക്കും, സുന്നി ആണെങ്കിലും ഷിയ ആണെങ്കിലും അഹമ്മദി ആണെങ്കിലും ജമാഅത്തെ ആണെങ്കിലും എല്ലാ വിഭാഗം മുസ്ലിങ്ങൾക്കും ഒരുപോലെ ആരാധന നടത്താവുന്ന ഒരു മുസ്ലിം പള്ളി പോലും ഇല്ല. ഓരോ വിഭാഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം പള്ളിയാണ്.
ഇല്ല.
അതെ, ഇപ്പൊ കത്തോലിക്ക സഭയുടെ പള്ളി യാക്കോബായക്കാരെ കയറ്റിയല്ല, യാക്കോബായക്കാരുടെ പള്ളിയിൽ ഓർത്തഡോക്സുകാരെ കയറ്റിയല്ല, ഓർത്തഡോക്സിന്റെ പള്ളിയിൽ യഹോവാ സാക്ഷിയെ കയറ്റിയല്ല. അങ്ങനെ ഇന്ത്യയിലെ തന്നെ ഏതാണ്ട് 77-ൽ പരം സഭകളുണ്ട് എന്നാണ് എന്റെ അറിവ്. അതുപോലെ തന്നെ ഇസ്ലാമിലേക്ക് വന്നാൽ ഇസ്ലാമിലെ സുന്നിയുടെ പള്ളിയിൽ ഷിയായെ കയറ്റിയല്ല, ഷിയായുടെ പള്ളിയിൽ അഹമ്മദിയായെ കയറ്റിയല്ല, അഹമ്മദിയായുടെ ഹിന്ദുവിനെ കയറ്റിയല്ല. അങ്ങനെ നൂറുകണക്കിന് ജാതികൾ മുസ്ലിങ്ങളിലുമുണ്ട്. അത് പ്രത്യേകമാണ്. പക്ഷേ ഇവിടെ ജാതി സെൻസസ് എന്നൊരു ചോദ്യം കർണാടക സർക്കാർ അതിന് മറുപടി കൊടുത്തു. കർണാടകം ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ ജാതി സെൻസസ് എടുത്തപ്പോൾ ക്രൈസ്തവ ജാതി തിരിച്ച് സെൻസസ് എടുത്തു. അതിലേറ്റവും രസകരമായ ഒരു ജാതി എന്റെ ശ്രദ്ധയിൽപ്പെട്ടു, ബ്രാഹ്മണ ക്രൈസ്തവർ.
നമ്മളൊക്കെ ദളിത് ക്രൈസ്തവരെന്ന് കേട്ടിട്ടുണ്ട്.
Yes, yes, yes.
ദളിത് ക്രൈസ്തവരെന്ന് പറയാറുണ്ട്, കേൾക്കാറുമുണ്ട്. നാടൻ ഭാഷയില് കവലയിലും ചായക്കടയിലൊക്കെ പറയുമ്പോൾ പൊലയ ക്രിസ്ത്യാനി എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്. പക്ഷെ ബ്രാഹ്മണ ക്രൈസ്തവൻ എന്ന് പറഞ്ഞ ഒരു ക്രൈസ്തവൻ ഉണ്ടെന്നുള്ളത് കർണാടകത്തിലെ കോൺഗ്രസ് തെളിയിച്ചു. അപ്പൊ തീർച്ചയായിട്ടും ഈ ബ്രാഹ്മണ ക്രൈസ്തവൻ, ക്ഷത്രിയ ക്രൈസ്തവൻ, വൈശ്യ ക്രൈസ്തവൻ, ശൂദ്ര ക്രൈസ്തവനൊക്കെ ഇനി ഉണ്ടാകാൻ പോവുകയാണ്. ഇതിനേക്കാൾ ഗംഭീരമാണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിലും പാലോളി കമ്മിറ്റി റിപ്പോർട്ടിലും മുസ്ലിങ്ങളിലെ ജാതി വിഭാഗത്തെ കൃത്യമായിട്ട് അക്കമിട്ട് നിരത്തുന്നുണ്ട്. ഇതൊക്കെ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ വഖഫ് ബോർഡിന്റെ നിയമം വന്നപ്പോ കണ്ടല്ലോ, അവിടെ സുന്നി മാത്രമേ ഉള്ളൂ, ഒരു അവാന്തര വിഭാഗത്തിനും വഖഫ് ബോർഡിനകത്ത് മെമ്പർഷിപ്പ് ഇല്ല. അപ്പൊ അതിലേക്ക് ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പോ വലിയ കോലാഹലമായല്ലോ. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് മുസ്ലിം വിഭാഗത്തിലെ ജാതി തിരിച്ച് ക്രൈസ്തവ വിഭാഗത്തിലെ ജാതി തിരിച്ച് കൃത്യമായിട്ടുള്ള സെൻസസ് എടുക്കുമ്പോഴാണ് ജാതി സെൻസസ് അതിന്റെ പൂർണ്ണ രൂപത്തിൽ നടപ്പിലാവുക. ഇതിന്റെ ആവശ്യം എന്ന് ചോദിച്ചാൽ ആവശ്യമുണ്ട് എന്നുള്ളത് എല്ലാവരും പറയും. എന്താ കാരണം? ജാതി തിരിച്ചാണല്ലോ സംവരണം. OBC, SC, ST, അതുപോലെ തന്നെ എക്കണോമിക്കലി ബാക്ക്വേർഡ് സെക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഈ നിയമങ്ങൾക്കനുസരിച്ചാണ് സർക്കാർ ജോലി കിട്ടുന്നത്. ഈ നിയമം അനുസരിച്ചാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടുന്നത്. ഈ നിയമം അനുസരിച്ചാണ് ബാങ്കിൽ ലോൺ കിട്ടുന്നത്. ഈ നിയമം അനുസരിച്ചാണ് ജീവിതത്തിന്റെ സകല മേഖലകളിലും കൈകാര്യം ചെയ്യപ്പെടുന്നത് ജാതി നിയമം.
Yes.
അങ്ങനെയാകുമ്പോൾ ക്രൈസ്തവരുടെ ജാതി തിരിച്ച് ഇത് എടുത്തില്ല, സെൻസസ് എടുത്തില്ല എങ്കിൽ, മുസ്ലിമിന്റെ ജാതി തിരിച്ച് സെൻസസ് എടുത്തില്ല എങ്കിൽ വലിയ ഒരു മഹാഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവരും മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളും ഈ പറയുന്ന ജാതിയുടെ പീഡനം തുടർന്നും അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അവർക്കൊരു ശാശ്വത പരിഹാരം ഉണ്ടാവില്ല. അതുകൊണ്ട് ജാതി തിരിച്ച് സെൻസസ് എടുക്കുന്ന സമയത്ത് മതവ്യത്യാസമില്ല, എല്ലാ മതങ്ങളിലുമുള്ള എല്ലാ ജാതികളുടെയും സെൻസസ് എടുക്കണം. എങ്കിൽ മാത്രമേ ഓരോ ജാതിയിലും പെട്ട എത്ര പേര് സർക്കാർ സർവീസിൽ എത്തിയിട്ടുണ്ട്, ഓരോ ജാതിയിലും പെട്ട എത്ര പേര് MBBS admission കിട്ടി, അല്ലെങ്കിൽ BTechന് അഡ്മിഷൻ കിട്ടി, IITയിൽ അഡ്മിഷൻ കിട്ടി, IIMൽ അഡ്മിഷൻ കിട്ടി, ഓരോ ജാതിയിലും പെട്ട എത്ര പേരുടെ കയ്യിൽ ബിസിനസ്സും വ്യവസായവും ഇൻഡസ്ട്രിയും ഉണ്ട്, ഓരോ ജാതിയിലും പെട്ട എത്ര പേര് വിദേശത്ത് പോയി സമ്പന്നരായിട്ടുണ്ട്, ഓരോ ജാതിയിലും പെട്ട എത്ര MLA ഉണ്ട്, മന്ത്രിയുണ്ട്, MP ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി നമുക്ക് കണക്കാക്കി എടുക്കണമെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിലും ഇസ്ലാമിക വിഭാഗത്തിലുമുള്ള ജാതികളെ കൂടി ജാതി സെൻസസിൽ ഉൾപ്പെടുത്തുകയും ഇതിന്റെ കണക്കുകൾ വ്യക്തമായി പ്രസിദ്ധീകരിക്കുകയും വേണം. രഹസ്യമായിട്ട് വെക്കാനല്ല, പ്രസിദ്ധീകരിക്കുകയും വേണം. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് പ്രസിദ്ധീകരിക്കുന്ന. ഇങ്ങനെ പ്രസിദ്ധീകരിക്കുമ്പോൾ ജാതി പറഞ്ഞുള്ള രാഷ്ട്രീയ വിലപേശൽ അവിടെ നിൽക്കും.
ഞങ്ങൾക്ക് ഇത്ര MLA വേണം, ഞങ്ങൾക്ക് ഇത്ര MP വേണം, ഞങ്ങൾക്ക് അഞ്ചാമത്തെ മന്ത്രി വേണം, ആറാമത്തെ മന്ത്രി വേണം എന്നുള്ള പറച്ചിലൊക്കെ അവിടെ നിൽക്കും.
യെസ്.
കാരണം കൃത്യമായ കണക്ക് കിട്ടും. ആ കൃത്യമായ കണക്ക് കിട്ടുമ്പോ യഥാർത്ഥത്തിൽ ഇന്ന് മത രാഷ്ട്രീയം കളിക്കുന്നവർ, ജാതി രാഷ്ട്രീയം കളിക്കുന്നവർ കണക്ക് പറഞ്ഞ് രാഷ്ട്രീയം കളിക്കേണ്ടി വരും, കണക്ക് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരും. ഇനി ഇതിനകത്ത് പറ്റാൻ പോകുന്ന വലിയ ഒരു കാര്യമുണ്ട്. അതായത് ഈ ജാതിയുടെ കണക്കിൽ സംവരണാനുകൂല്യം കിട്ടിയ ആൾക്കാർ അവരുടെ സമൂഹത്തിൽപ്പെട്ട മറ്റുള്ളവരിൽ നിന്ന് എത്രമാത്രം അകലം പാലിക്കുന്നു. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. ഇപ്പോൾ ഏറ്റവും അവഗണിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ST എന്ന് പറയുന്ന വിഭാഗം, ഷെഡ്യൂൾഡ് ട്രൈബ്, അവരിൽ നിന്നൊരാൾ ഉന്നത നിലയിൽ എത്തിക്കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു സിവിൽ സർവീസിൽ എത്തിയിരിക്കട്ടെ, അയാൾ അവരുടെ സമുദായത്തിൽപ്പെട്ട ആളിൽ നിന്ന് കല്യാണം കഴിക്കുന്നുണ്ടോ, അവരുടെ കുട്ടികൾ അങ്ങനെ കല്യാണം കഴിക്കുന്നുണ്ടോ, ഇതൊക്കെ പരിശോധിക്കപ്പെടും. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് അറിയുന്നത് ജാതിയുടെ പേരിൽ ആനുകൂല്യം പറ്റുന്നവർ, ജാതിയുടെ പേരിൽ കോളേജ് അഡ്മിഷൻ കിട്ടി, ജാതിയുടെ പേരിൽ IAS കിട്ടി, ജാതിയുടെ പേരിൽ IPS കിട്ടി, ജാതിയുടെ പേരിൽ സ്ഥാനക്കയറ്റം കിട്ടി, ജോലി കിട്ടി, വലിയ വലിയ നിലയിലെത്തി, പിന്നെ സ്വന്തം ജാതിയെ മറക്കുക, സ്വന്തം സമുദായത്തെ മറന്ന് ബ്രാഹ്മണരെ കല്യാണം കഴിക്കുക, ക്ഷത്രിയരെ കല്യാണം കഴിക്കുക, ജാതി തന്നെ ഉപേക്ഷിച്ച് പോവുക, എന്നിട്ട് ആ ജാതി സമൂഹം വീണ്ടും അവഗണന അനുഭവിക്കുക, ഇങ്ങനെയുള്ള ധാരാളം ഡിസ്പാരിറ്റീസ് ഉണ്ട് സമൂഹത്തിൽ. ഇതൊക്കെ തന്നെ ഈ ജാതി സെൻസസ് എടുത്ത് കണക്ക് പഠിച്ചാൽ മാത്രമേ പരിഹരിക്കപ്പെടുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് ജാതി സെൻസസ് വളരെ ശാസ്ത്രീയമായി ക്രിസ്തു മതത്തിലും നടത്തണം, മുസ്ലിം മതത്തിലും നടത്തണം, ഇനി ബുദ്ധ, ജൈന, പാഴ്സി അവിടെയൊക്കെ ജാതിയുണ്ട്, അവിടെയും നടത്തണം. എന്റെ അഭിപ്രായത്തില് ഇത് കമ്മ്യൂണിസ്റ്റ് മതത്തിനകത്ത് നടത്തണം എന്നുള്ളതാണ്. കാരണം കമ്മ്യൂണിസം ഒരു മതമാണ്, അപ്പോ അവിടെയും നടത്തണം. അപ്പോ ഏതായാലും ഇത് സമഗ്രമായി നടക്കട്ടെ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ജയസൂര്യൻ സാർ ഈ പറഞ്ഞതുപോലെ കർണാടകയിലാണെങ്കിൽ ഈ വൊക്കാലിംഗ അല്ലെങ്കിൽ ബ്രാഹ്മണർ എന്നൊക്കെ പറഞ്ഞുള്ള ക്രിസ്ത്യൻ വിഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലുടനീളം ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ജാതികളും ഉപജാതികളും ഒക്കെ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലുണ്ടാകും. ഇവരുടെയൊക്കെ ഈ ഒരു ലിസ്റ്റ് തരം തിരിച്ച് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു political ഇഷ്യൂ അല്ലെങ്കിൽ അതെങ്ങനെ അഡ്രസ് ചെയ്യപ്പെടും എന്നുള്ളത് സാർ പറഞ്ഞു കഴിഞ്ഞു. ഇത് എനിക്ക് ഇത്ര സീറ്റ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര സീറ്റ് എന്നുള്ള ജാതി തിരിച്ചുള്ള വിഭാഗീയതയ്ക്ക് ഒരു പക്ഷേ ഒരു അന്ത്യമായേക്കാം. അങ്ങനെയാണെങ്കിൽ പോലും സാർ, എന്റെ ചോദ്യം, ഇത്തരത്തിൽ മതവിഭാഗങ്ങളെ ഈ രീതിയിൽ ജാതി തിരിച്ച്, മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളെ എസ്പെഷ്യലി ജാതി തിരിച്ച് ഇങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് നേരിടേണ്ടി വരുന്ന എന്തെങ്കിലും ചാലഞ്ചസ് ഉണ്ടോ?
കേന്ദ്ര ഗവൺമെന്റിന്റെ ചാലഞ്ചസ് എല്ലാം അവസാനിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ പറഞ്ഞ കണക്ക് കൂട്ടലുകൾ നടക്കുന്നതും കണക്ക് പറഞ്ഞ് കാര്യങ്ങൾ മേടിക്കുന്നത് എവിടെയാണ്? സംസ്ഥാനത്താണ്.
അല്ലാതെ കേരളത്തിലെ ഈഴവൻ ഡൽഹി പോയി കണക്ക് പറയേണ്ട കാര്യമില്ല. അവൻ ഇവിടെയാണ് ചോദിക്കേണ്ടത്. കേരളത്തിലെ നായര് ഡൽഹി പോയി കണക്ക് പറയേണ്ട കാര്യമില്ല, ഇവിടെയാണ് ചോദിക്കേണ്ടത്. കാരണം ഇവിടെ ഉള്ളൂ. ഓരോ ജാതിയും എടുത്തു നോക്കൂ, ഒരു സംസ്ഥാനത്തിനകത്ത് ഒതുങ്ങുന്ന ജാതിയേ ഉള്ളൂ. വടക്കേന്ത്യയിലൊക്കെ ചില പ്രദേശങ്ങളിൽ, ഇപ്പൊ ഉദാഹരണത്തിന് രജപുത്ത് എന്നൊക്കെ പറഞ്ഞാൽ പഞ്ചാബിലുണ്ട്, രാജസ്ഥാനിലുണ്ട്, ഹരിയാനയിലുണ്ട് എന്നൊക്കെ പറയാം. പക്ഷേ ഇതൊക്കെ തന്നെ വളരെ ചുരുക്കമാണ്. കൂടുതൽ ജാതികളും സംസ്ഥാന അതിർത്തിക്ക് അകത്ത് തന്നെ നിൽക്കുന്നതായതുകൊണ്ട് ഈ വീതം വെപ്പ് നടക്കുമ്പോൾ അതിന്റെ ചുമതല വഹിക്കേണ്ടി വരുന്നത് സംസ്ഥാന സർക്കാരുകളാണ്. അതുകൊണ്ട് BJPയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാരം കുറയാൻ പോവുകയാണ്, സംസ്ഥാനങ്ങളുടെ ഭാരം കൂടാൻ പോവുകയാണ്.
യെസ്. എന്തായാലും വ്യക്തമാണ് ജയസൂര്യൻ സാർ. ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ കൂടി ഒരു ജാതി സെൻസസ് വരുമ്പോൾ ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ സംസ്ഥാനത്തുള്ള നമ്മൾ സാധാരണ ഒരു ഇലക്ഷൻ ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന ഈ സീറ്റ് ലഭിച്ച സീറ്റുകളുടെ ഒരു വാഗം വയ്പ് ഇനി ഒരു പക്ഷേ അത് എങ്ങനെ നടക്കുമെന്നുള്ളതൊക്കെ കാണേണ്ടതാണ്. എന്തായാലും സെൻട്രൽ ഗവൺമെന്റിന്റെ ചാലഞ്ചസ് കുറയുന്നു, അത് കൂടുതലും ഇനി സംസ്ഥാന സർക്കാരുകൾക്ക് മേൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് വ്യക്തമാണ്. Thank you sir.